ഇവളെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് നമുക്കറിയാം. ഓക്കെ, നമുക്ക് നോക്കാം.
പറ്റും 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 പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, നീ ഇന്ന് എന്തിനാ ട്രോളി എടുത്തേക്കണേ? നീ സാധനങ്ങൾ എടുക്കും, ഞാൻ ട്രോളി തള്ളും.
ഏയ് ഇല്ല.
ആ
കാറ്റസിനെ കണ്ടു കണ്ടു ഒരു പരിചയമുണ്ട്.
ഒന്നുകൂടി കാണിച്ചേ കാറ്റസിനെ.
കാറ്റസ് നമ്മുടെ വീട്ടിൽ കാറ്റസ്.
നമ്മുടെ ആദ്യം ബേബി ഇങ്ങനെ നോക്കി നോക്കിയിരിക്കാറ്. കുക്കുരു കുക്കുരുക്കു കുഞ്ഞിന് കുഞ്ഞിന് അവൻ പൊന്നാനി, അവന് മൂനാനിട്ട്, അവന് ഉണ്ണിയാനിട്ട്. കുലുങ്ങണ്ടോ?
കുരുലം പോരെ,
ഏതാ കുലുങ്ങണ?
രണ്ട് കുരുലുണ്ട്.
തലയാണോ കുലുങ്ങണത് നിന്റെ?
അല്ല, തേങ്ങ കുലുങ്ങണ്ടി.
കുഞ്ഞു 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 കുഞ്ഞു.
അത് നോക്കിക്കൊണ്ടിരിക്കുക മിററ്. അവിടെ ഫോട്ടോ എടുക്കാനുള്ളതല്ല അത്.
ഹലോ,
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് എടുക്കാൻ പോണത്.
ഷോപ്പിംഗ് ബ്ലോഗർ,
ഷോപ്പിംഗ് വ്ളോഗല്ലേ?
ഷോപ്പിംഗ് ബ്ലോഗ് ഒന്നല്ല, ഇവൾക്ക് ഞാനൊരു ചലഞ്ച് കൊടുക്കാൻ പോവാണ്.
എന്ത് ചലഞ്ച്?
ഒരു ചലഞ്ച് കൊടുക്കാൻ പോവാണ് സത്യമായിട്ടും.
പിന്നെ എന്തൊരു ചലഞ്ച്?
ഈ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുക്കാറ്. പിന്നെ ഇവൾക്കൊരു ബഡ്ജറ്റും കൊടുക്കും, ചെറുത് ഒരു 50 റിയാല്, മാക്സിമം ഒരു 60 റിയാല്. 50 റിയാലാണ് ബഡ്ജറ്റ്. ഇത് ഇവളെ കൊണ്ട് പറ്റാണെങ്കിൽ ഇവൾക്ക് ഞാനൊരു ഷവർമ വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ, പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ആ വീട്ടിൽ പോയി നല്ല മോര് കൂട്ടാൻ കൂട്ടി ചോറിനു.
അയ്യോ, നമ്മള് ചലഞ്ച് ഏറ്റെടുക്കണോ കുഞ്ഞ? ചലഞ്ച് ഏറ്റെടുക്കാം നമുക്ക്.
ചലഞ്ച് ഏറ്റെടുക്കോ?
നമുക്ക് ചലഞ്ച് ഷവർമ്മ വേണ്ട, ഷവർമ്മ കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇവളെ കൊണ്ട് ഇത് പറ്റില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഓക്കെ,
എന്നെ കൊണ്ടിത് പറ്റും
ഇവളെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് നമുക്കറിയാം. ഓക്കെ, നമുക്ക് നോക്കാം.
പറ്റും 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 പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ ചെയ്യൂത്.
ഓക്കെ. അതെ, നീ ഇന്ന് എന്തിനാ ട്രോളി എടുത്തേക്കണേ? നീ സാധനങ്ങൾ എടുക്കും, ഞാൻ ട്രോളി തള്ളും.
ഏയ് ഇല്ല, ഞാൻ ട്രോളി തള്ളും.
ആ
ആ ശരിയാണല്ലോ അല്ലേ? ഞാനല്ല എടുക്കുന്ന.
എനിക്കറിയില്ല. അപ്പൊ നീക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇത് വലിയ വാചകം അടിച്ചിട്ട് ആ ട്രോളി തള്ളിയേ നടക്കുള്ളൂ.
ഞാൻ എടുത്തെടുത്തെടുത്തു. ആ പോ പോ.
ആ നോക്കാം.
സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടാ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. റിയാല് തന്നിട്ടുള്ളൂ. ടോയ്സ് ഒന്നും കിട്ടില്ല 50 റിയാലിന്. കറി വെക്കില്ല വലുത്.
ആ എനിക്കറിയില്ല, കറി വെക്കിന്റെ ടോയ്സ് വാങ്ങിക്കാം. ഞാൻ ഇതൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ എല്ലാതും.
നമ്മുടെ വീട്ടിലുള്ള കാറ്റസ് കാറ്റസിനെ കണ്ടു കണ്ടു ഒരു പരിചയമുണ്ട്.
അതുകൊണ്ട് ഞാൻ കേട്ടസിനെ.
കാറ്റസ് നമ്മുടെ വീട്ടിൽ കാറ്റസ് ഈടെ ആവശ്യമില്ല.
ആ ഇപ്പൊ പഞ്ചസാര ഉണ്ടോ?
പഞ്ചസാരയൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട.
ആ ഓയിലോ?
നമുക്ക് ഓയിലും വേണ്ട. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരാഴ്ചത്തേക്ക് കറി വെക്കാനുള്ള ഐറ്റംസ് വേണം.
ആ എന്നാ ചെപ്പോ.
എന്നിട്ടൊക്കെ കറി വെക്കപ്പ
ആ അപ്പൊ നീ ആലോചിച്ച് തീരുമാനിക്ക്.
എന്നിട്ട് വെക്ക.
ഒരു ദിവസം നമുക്ക്
കറി നീയാണോ വെക്കണേ ഞാനാണോ വെക്കണേ? ഓക്കെ. ചിക്കൻ്റെ കട്ടിങ് പീസാണോ എടുക്കണേ? അതാകുമ്പോൾ സുഖമാണല്ലോ, കട്ട് ചെയ്യണ്ടല്ലോ അല്ലേ?
ഇതെടുക്കാം, ഈ ചിക്കൻ പീസ് എടുക്കാം.
ആ ഓക്കെ. ആ ശരി. അതിനെത്രയാ?
ഇതിന് 11.50. അപ്പൊ 11 റിയാൽ കഴിഞ്ഞില്ലേ ഇത്?
ആ ഓക്കെ. 11.50-ന് 11 റിയാല കഴിയുള്ളൂ.
ഓ, 11.50 കഴിഞ്ഞു.
യൂസഫ് അലി നിന്റെ മാമനെ. ഓക്കെ.
നല്ലതാണെന്ന് തോന്നണല്ലേ?
ഇതിന് 7.45 അല്ലേ?
ആ,
ആ 1 കിലോ എടുത്തോ?
ഇത് 1 കിലോ ഉണ്ടാവില്ലേ ഇത്?
ആവോ, 1 കിലോന് കൂടുതലുണ്ടാണോ അറിയില്ലേ. അപ്പൊ 7.45-ഉം 11-ഉം. ആ എത്രയെങ്കിലും ആവട്ടെ.
അതെ, മാത്സിൽ ഞാൻ വീക്കാ.
ആ ഓക്കെ, മാക്സിൽ വീക്ക് ആയിക്കോട്ടെ. അതാ ഞാൻ പറഞ്ഞ നിന്നെ, അതാ ഞാൻ പറഞ്ഞ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന്.
ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എനിക്ക് കുറവാ.
കായ നല്ല എന്തിനാ? ആ അന്നെടുക്കണ്ട, ഒരെണ്ണം രണ്ടെണ്ണം എടുത്തോ നോക്ക്, നല്ലതാണെങ്കിൽ എടുത്താ മതി. നമ്മുടെ ആദ്യം ബേബി അമ്മ സാധനങ്ങൾ എടുക്കണമെന്ന് നോക്കിയിരിക്കേട്ടാ.
വെളുത്തുള്ളി എടുക്കുന്നു
അവൻ അവൻ ഫുള്ള് ഹാപ്പിയിലാണ്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
പൊന്നാ. ഈ വെളുത്തുള്ളി എടുത്തപ്പോള് 50 റിയാൽ കഴിയും. ഒരു ദിവസം ചിക്കൻ കറി വയ്ക്കും,
ആ
ഒരു ദിവസം എന്ത് വയ്ക്കും? ഒരു ദിവസം മത്തങ്ങയും പയറും വയ്ക്കും, പിന്നെ ഒരു ദിവസം ബീഫ് വയ്ക്കും.
ആ ആ
അപ്പൊ മൂന്നാല് ദിവസം ആയില്ലേ?
ആ
വെജിറ്റബിൾ സാലഡ് അതിനുള്ള ഐറ്റംസ് വേണം.
വെജിറ്റബിൾ സലാഡല്ല, മിക്സ്ഡ് സലാഡ്.
ആ, മിക്സ്ഡ് ഫ്രൂട്ട്സ് ഉണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാവും. അപ്പൊ അതിന് നമുക്ക് ആപ്പിള് വേണം, ക്യാരറ്റ് വേണം, കുക്കുമ്പർ വേണം.
ക്യാരറ്റ് കുക്കുമ്പർ വീട്ടിലുണ്ട്.
ക്യാരറ്റ് വീട്ടിലുണ്ട്, കുക്കുമ്പർ വീട്ടിലുണ്ട്. നമുക്ക് ആപ്പിൾ എടുത്താൽ മതി. അപ്പൊ
ഓക്കെ ഓക്കെ. അപ്പൊ നീ ഇന്ന് എൻ്റെ ഷവർമ്മ കളയൂല്ലേ?
അതിന് 50 റിയാലായോ?
ആ പറയില്ലേ, ഷവർമ്മ ഇന്ന് വാങ്ങിക്കേണ്ടി വരും, എൻ്റെ ഇന്ന് പൈസ പോകുന്നു.
അതന്നെ കാണിക്കണം.
നോക്കാം, നമുക്ക് നോക്കാം.
ഇത് സാലഡിന് മാത്രല്ല കേട്ടാ, നമ്മുടെ ആദം ബേബിക്ക് ആപ്പിള് ഭയങ്കര ഇഷ്ടാ. അപ്പൊ അവന് കൊടുക്കാറുണ്ട് ആപ്പിൾ.
കുക്കു എന്നിട്ട് നോക്കിയിരിക്കുന്നുണ്ട്.
അവനൊരു പ്രത്യേകത ഉണ്ട്, ഗാലയുടെ ആപ്പിള് മാത്രം അവൻ കഴിക്കുള്ളൂ.
ഏത് ആപ്പിൾ റോയൽ ഗാല?
ഗാല മാത്രമേ കഴിക്കുള്ളൂ.
ആ
മറ്റേ ലോക്കൽ ആപ്പിൾ വാങ്ങിച്ചു കൊടുത്തേക്ക് അവൻ കഴിക്കില്ല.
അവ അംബാനിയുടെ മോനാണേ, അത് കാരണം കുഴപ്പമില്ല.
അപ്പൊ ഇത്ര സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
എത്ര സാധനങ്ങള്?
ഇതില് കിടക്കുന്ന സാധനങ്ങൾ.
ആ
ഇതിപ്പോ 50 റിയാല് ആയിട്ടുണ്ടാവില്ലേ?
ആയിട്ടുണ്ടാവില്ലേ അല്ലേ?
ഏ,
നോക്കാം നമുക്ക്. ആദ്യം ബേബി ഉണ്ട്.
റിയാലത്തെ പറ്റി തോന്നണ.
എത്ര സാധനങ്ങൾ എടുത്തുള്ളൂ?
പിന്നെ ആപ്പിൾ എടുത്തിട്ടുണ്ട്, സബോള എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്.
ബീൻസ് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തേങ്ങ എടുക്കണം.
പിന്നെ ആദം ബേബിനെ എടുത്തിട്ടുണ്ട്.
അതെ, മേ ബി ഓൾറെഡി ഇവിടെ ഇരിക്കണ്ടല്ലോ.
ആദം
ആ മേ ബി എന്നിട്ട് നോക്കണേന്നറിയോ, അവിടെ മിറർ കണ്ടോ? മിറർ അവിടെ കണ്ട, അതിൽ കൂടെ നോക്കിയാ നമ്മളെ കാണാൻ പറ്റും കേട്ടാ.
ആദം ബേബി ഇത് ഇത്
അവനതാ നോക്കിക്കൊണ്ടിരിക്കണേ,
കുഞ്ഞു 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 കുഞ്ഞു.
അത് നോക്കിക്കൊണ്ടിരിക്കുക മിറർ. അവിടെ ഫോട്ടോ എടുക്കാനുള്ളതല്ലത്.
കുലുങ്ങുണ്ടോ?
ഇതുപോലെ കണ്ട്
നിന്റെ തലയിലെ വെള്ളമാണോ അത് തേങ്ങയിലെ വെള്ളമാണോ?
ഇത് കുലുങ്ങട്ടോ, ഒരെണ്ണം പോരെ,
കുലുങ്ങുണ്ടോ? ഏതാ കുലുങ്ങണേ?
രണ്ടും കുലുങ്ങണ്ട്.
തലയാണോ കുലുങ്ങണത് നിന്റെ?
അല്ല, തേങ്ങ കുലുങ്ങണ്ട്.
ആ
ഇത് നല്ല രസം
ശരിക്കും അങ്ങനെയല്ല നോക്കണ്ടേ, ചെവിടിന്റെ അവിടെ വെച്ച് കുലുക്കി നോക്ക്.
ആണോ?
ആ കുലുങ്ങണ്ടാ ശരിക്കും?
കുലുങ്ങണ്ടത് ഇത് മതി.
ഒരു തേങ്ങ മതിയോ? 1.95.
കുക്കുരു കുക്കുരുക്കു കുഞ്ഞിന് കുഞ്ഞിന് അവൻ പൊന്നാനി, അവന് മൂനാനിട്, അവന് ഉണ്ണിയാനിട്, അവന് കുഞ്ഞാനിട്, അവന് ഉണ്ണി വാവയാനിട്, അവന് പൊന്നാനിട്. ഞാനിങ്ങനെ എപ്പോഴും പറയുന്നതിന് ഭയങ്കര ഇഷ്ടം. രാത്രി കിടന്ന് കരയുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് പാട്ട് പാടും. അപ്പൊ അവൻ കിടന്നുറങ്ങും. അമ്മ അവിടെ ദേ അടിക്കാൻ നിൽക്കണ്. ഇത് ബില്ലടിക്കുന്ന വെയിറ്റ് നോക്കിയിട്ട് ബാക്കിയുള്ളത്. ആ
ഇനി ബില്ലടിക്കാൻ പോവാ, അല്ല ബില്ല് അടിക്കാൻ പോവാ. അപ്പൊ അറിയാം എത്രയായി.
ആ ആ നോക്കാപ്പോ ഇവിടെ സാധനങ്ങൾ എടുത്തോണ്ട് വെച്ചുകൊണ്ട് സാധനങ്ങൾ എടുത്ത് റാക്കിൽ വെച്ചുകൊണ്ടിരിക്കട്ടാ. നമുക്ക് നോക്കാം എത്ര രൂപ വന്ന്. ഇത് 50 റിയാലിന് കൂടുതലായിരിക്കും. ഗൈസ്, ഇപ്പോ 51 റിയാലായി, 51.4. വെളുത്തുള്ളി ഇപ്പൊ അവള് ബില്ലടിക്കാൻ മറന്നിട്ട് പോയിക്കാ, ഇപ്പൊ വരും. അപ്പൊ അവള് കാണുമ്പോ ഞെട്ടിയിരിക്കും. ഓക്കെ, നിക്ക് നോക്ക് എത്ര റിയാലായി ഇപ്പോ?
57.
ആ, ഇപ്പൊ നിന്റെ കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു.
7 റിയാലല്ലേ കൂടിയുള്ളൂ. ഏതെങ്കിലും സാധനം അവിടെ വെച്ചാൽ മതിയായിരുന്നു.
അത് നീ വെളുത്തുള്ളി അടിക്കാൻ മറന്നിട്ട്,
ആ അതിനെ ആ വെളുത്തുള്ളി അടിക്കാൻ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ട് അടിക്കേണ്ടി വന്നു.
ആ വെളുത്തുള്ളി അടിക്കാൻ മറന്നപ്പോ ഇല്ല, എങ്ങനെയാ 51.04 വന്നപ്പോ.
ആ വെളുത്തുള്ളി അവിടെ വെച്ചെങ്കിൽ ശരിയായിരുന്നു.
അപ്പൊ മോള് മോര് കറിയും മീൻ വറുത്തതും കുട്ടി ചോറിന്. ഓക്കെ,
ഏ പൊന്നു
ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റില്ല എന്നത്? എനിക്കറിയാതെ പറ്റില്ല എന്ന്.
അതെ, ഞാൻ എടുത്തപ്പോ പറഞ്ഞാണ് ഈ സാധനങ്ങൾ കുറച്ച്.
അപ്പൊ കറി വെക്കാൻ സാധനങ്ങൾ വേണ്ടേ നിനക്ക്? ഷവർമ്മയാണ് വലുത്, അടുത്ത ആഴ്ചത്തെ കറി വെക്കുന്നതാണ് നല്ലത്.
സാരില്ല, നമ്മൾ അടുത്ത ചലഞ്ച് എടുക്കും.
ഉവ്വ.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
എത്രയുള്ള എന്ത് ഷവർമ്മ പോയി.
ഷവർമ്മ പോയി ഗൈസ്. അതായത് 57 റിയാലായി. 50 റിയാലാ ബഡ്ജറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 57.
പക്ഷെ ബില്ല് വെളുത്തുള്ളി അടിക്കാണ്ട് 51 റിയാലായി. ഞാൻ ആ വീഡിയോയില് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ആ ഓക്കെ. അപ്പൊ മോള് ബൈ ബൈ.
ഇല്ല, ഞാൻ ഈ അടുത്ത സ്ഥലം സാരില്ല. ഷവർമ്മ നമുക്ക് വേറെ ചലഞ്ച് എന്തെങ്കിലും വാങ്ങിക്കൂടെ?
ആ വാങ്ങാം. എന്നാലും നമ്മള് ചലഞ്ച് എടുത്ത് പിന്നായി വാങ്ങണതിന്റെ ഒരു സുഖം വേറെ അല്ലേ?
ചലഞ്ച് എന്തെങ്കിലും ഷവർമ്മ. ആ ശരി, ഞാൻ നിങ്ങളെ കാണിച്ചെന്നില്ലല്ലോ.
അല്ലേ?
ദേന ബില്ല് കേട്ടാ 57 റിയാൽ
ഏത്? അത് ഞാൻ കാണിച്ചു കൊടുത്തു, വീഡിയോയില് കാണിച്ചിട്ടുണ്ട്, ബില്ലടിച്ചപ്പോ കാണിച്ചു.
കാണിച്ചു കൊടുത്താ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതന്നെ. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിന്റെ ഷവർമ്മ കാക്ക കൊണ്ടുപോയി.
അയ്യാ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ടു പോകുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല കേട്ടാ.
ആ
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് വീഡിയോസ് വീണ്ടും ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഞെക്കാം. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
ഓക്കെ.
അപ്പൊ നിങ്ങളത് പെട്ടെന്ന് ചെയ്യുക കേട്ടാ.
നിങ്ങളൊരു ലൈക്ക് തരുമ്പോൾ അത് ഞങ്ങൾക്ക് അത്രയും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
മോട്ടിവേഷൻ അതന്നെ.
പിന്നെ നിങ്ങളൊരു സബ്സ്ക്രൈബ് തരുമ്പോൾ അത് ഞങ്ങൾക്ക് വളരെ മോട്ടിവേഷനാണ്.
അതന്നെ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് അടുത്ത videos notification വരുള്ളൂ.
Baby, hi bye bye.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റാ.